ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Kuttikalkkoru changathiyilekku സ്വാഗതം. ജൂലൈ 24 വ്യാഴാഴ്ച കർക്കിടകവാവാണ്. നമുക്ക് പിതൃതർപ്പണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാമെന്ന് വെച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് കേൾക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. കർക്കിടകവാവ് തോറും നമ്മൾ ചെയ്യാറുള്ള പിതൃതർപ്പണത്തിൻ്റെ പ്രാധാന്യവും അർത്ഥവും പറഞ്ഞുതരാം. അവർ ചൊല്ലുന്ന മന്ത്രമുണ്ടല്ലോ, ആ മന്ത്രത്തിൻ്റെ അർത്ഥവും പറയാം. അപ്പം കേൾക്കാം. നമ്മെ വിട്ടുപോയ ഉറ്റവരെ എന്നും ഓർക്കാറുണ്ട്. എങ്കിലും മരിച്ചുപോയ പിതൃക്കൾക്ക് ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ, അല്ലേ? വളരെ പുണ്യകരമായ ഈ ചടങ്ങ് വ്രതശുദ്ധിയോടെ വേണം ചെയ്യാൻ. പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. ബലിയിടുന്നവർ തലേ ദിവസം 2 നേരവും കുളിച്ച് മത്സ്യമാംസം ഒന്നും കഴിക്കാതെ ഒരു നേരം അരിയാഹാരം കഴിച്ച് വ്രതമെടുക്കണം ഇത് ചെയ്യാൻ. ഒരു കാര്യമുള്ളത് നമ്മൾ ഈ സമയത്തൊന്ന് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തോടുള്ള കടമകൾ ഭംഗിയായി ചെയ്യുക, അതാണ് ഏറ്റവും വലിയ കർമ്മം. അവരുടെ മരണശേഷം അവർക്ക് വേണ്ടിയുള്ള പിതൃകർമ്മം ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കടമകളെല്ലാം ഭംഗിയായി നിർവഹിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ചാരിതാർത്ഥ്യം തോന്നും, അല്ലേ? നമ്മുടെ പൂർവികർ സഹസ്രാബ്ദങ്ങളായി വാവുബലി ആചരിച്ചു പോന്നിരുന്നു. കർക്കിടക മാസത്തിലെ അമാവാസി ദിനമാണ് ബലിതർപ്പണത്തിന് പ്രാധാന്യം. വീടുകളിലോ അല്ലെങ്കിൽ അതിനായി നിശ്ചയിച്ച ക്ഷേത്രങ്ങളിലോ നടത്താവുന്നതാണ്. വർഷത്തിലൊരിക്കൽ മരിച്ച നാളിൽ നടത്തുന്നവരുമുണ്ട്. കർക്കിടകം 8-ാം തീയതി ജൂലൈ 24-ാം തീയതിയാണ് ഈ വർഷത്തെ വാവുബലി വന്നിരിക്കുന്നത്. ബലിയിടാത്തവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോവുകയും ഒരിക്കൽ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ നാട്ടിലൊക്കെ നാട്ടിൻപുറത്തൊക്കെ എലിക്ക് കൊടുക്കുക എന്നൊരു ചടങ്ങുമുണ്ട്. കർക്കിടകവാവിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് ചെയ്യാറുള്ളതാണ്. കുട്ടിക്കാലം മുതൽ കാണാറുള്ളതും അമ്മ ചെയ്യിക്കാറുള്ളതും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതായൊരു ചടങ്ങാണ് ഇത്. അരി വറുത്ത് പൊടിച്ചിട്ട് ശർക്കര ഉരുക്കി ചേർത്ത് അതിനോടൊപ്പം നീലക്കൊടുവേലിയുടെ വേര് അല്പം മതി, ആ ചടങ്ങിനായി മാത്രം ചേർത്ത് ഇളക്കി സന്ധ്യയ്ക്ക് ചെറിയ ഇലക്കീറെടുത്ത് വീടിൻ്റെ 4 ചുറ്റിലും വയ്ക്കും. പിന്നെ പുരപ്പുറത്തോട്ടും ഇടും. പണ്ടൊക്കെ ഓടോ ഓലയോ മേഞ്ഞ വീടുകളായിരുന്നല്ലോ, പുരപ്പുറത്തിടാൻ പറ്റും. അന്നത്തെ ദിവസം ഈ ചെടിയുടെ ഈ നീലക്കൊടുവേലി എന്നുള്ള പേര് പറയാൻ പാടില്ല എന്നാണ് പറയുന്നത്. കുട്ടികൾക്കൊരു രസമായിരുന്നു ഈ ചടങ്ങ്. കാരണം 4 ചുറ്റിനും ഇലക്കീറിൽ അത് കൊണ്ട് വെക്കുന്നതിന് ഉള്ളതുകൊണ്ട് ഞാനിടാം ഞാനിടാമെന്നും പറഞ്ഞ് കുട്ടികളൊക്കെ വഴക്ക് കൂടുമായിരുന്നു.
അതിനുശേഷം നമുക്ക് അത് കഴിക്കാം. നല്ല സ്വാദാണ് അരി വറുത്ത് പൊടിച്ചതല്ലേ, നമ്മൾ കഴിക്കാറില്ലേ മറ്റ് അല്ലാതെയുള്ള ഇത്. പക്ഷേ ഈ ചടങ്ങിനിത് ചെയ്യാറുണ്ട്. എലികൾക്ക് വേണ്ടി കൊടുക്കുന്നതാണെന്നാണ് സങ്കല്പം. ആ ചടങ്ങ് ചെയ്യുന്ന സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാണ് ചെയ്യുന്നത്. ഇത് പിന്നീട് കഴിക്കാമെന്നുള്ളത് കൊണ്ട് 5 മണിയാകുമ്പോൾ മുതൽ കുട്ടികൾ തുടങ്ങും, വിളക്ക് കൊളുത്തട്ടെ, എന്നിട്ട് എലിക്ക് കൊടുക്കാൻ വെക്കണ്ടേ വെക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട്. ചില കാര്യങ്ങൾ എന്താണ് എന്നറിയില്ല, എന്തിനാണെന്ന് ചോദിക്കുന്നതും കുറവായിരുന്നു പണ്ടൊക്കെ. എങ്കിൽ പറഞ്ഞു തരുന്നതും കുറവാണ്. കുറച്ച് വലുതായി കഴിഞ്ഞാണ് പല ചടങ്ങുകളുടെയും അർത്ഥം മനസ്സിലാക്കുന്നത്. പഴയ ആചാരങ്ങളിൽ പലതും നല്ല ഉദ്ദേശശുദ്ധിയോടെ ചെയ്യുന്നതാകാം. ബലിതർപ്പണം ചെയ്യുമ്പോൾ ചൊല്ലുന്ന മന്ത്രത്തിൻ്റെ അർത്ഥം കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി, പൂർണ്ണമായിട്ട് അറിയില്ലായിരുന്നു, ചിലതൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ തോന്നി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അർത്ഥവും പറയാൻ പോകുന്നത്. ആ മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്. നമ്മൾ ബലി തർപ്പണം ചെയ്യുമ്പോൾ ഈ മന്ത്രം ജപിക്കാറുണ്ട്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വംശത്തിൽ ജനിച്ചവരും ഞാനുമായി നേരിട്ടും അല്ലാതെയും ബന്ധമുള്ളവർക്കായും എൻ്റെ കഴിഞ്ഞ 2 ജന്മങ്ങളിലായി എൻ്റെ ദാസന്മാർ ആയവർക്കായും എന്നെ ആശ്രയിച്ചവർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഞാനുമായി സഹകരിച്ചവർക്കും ഞാൻ ആശ്രയിച്ച സമസ്ത ജീവജാലങ്ങൾക്കും ജന്തുക്കൾക്കും നേരിട്ടും അല്ലാതെയും എന്നെ സഹായിച്ച എല്ലാവർക്കും കഴിഞ്ഞ പല ജന്മങ്ങളായി ഞാനുമായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ അന്നവും പുഷ്പവും ജലവും പ്രാർത്ഥനയോടെ സമർപ്പിച്ചുകൊള്ളുന്നു. വീട്ടിൽ ബലിതർപ്പണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് ചൊല്ലി ചെയ്യാം. ഇത് സംസ്കൃതത്തിലായിരുന്നു, എന്നിട്ട് അതിൻ്റെ അർത്ഥവും കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് മലയാളത്തിലേക്ക് പറഞ്ഞത്. ഞാനിത് വായിച്ചപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇത്തവണ നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥമറിഞ്ഞ് ബലിതർപ്പണം ചെയ്യാം എന്ന് അവർ പറഞ്ഞു തരുമ്പോൾ ഈ വാക്കുകളായിരിക്കത്തില്ല പറയുന്നത്. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇതിൻ്റെ അർത്ഥസഹിതം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കർക്കിടക വാവ് എല്ലാവർക്കും അർത്ഥമറിഞ്ഞ് ബലിതർപ്പണം ചെയ്യാം. ബലിയിടാൻ പോകാത്തവർ കുളിച്ച് ശുദ്ധമായി വന്ന് നമ്മുടെ പിതൃക്കളെ മനസ്സിൽ വിചാരിച്ച് നമസ്കരിച്ച് ആ തർപ്പണം ചെയ്യുന്നില്ലെങ്കിലും നമുക്ക് അവരെ ഓർമ്മിക്കാം. അതുപോലെ ഈ ബലിതർപ്പണം കഴിഞ്ഞ് തിരിച്ചെല്ലാവരും അവർ കടൽപ്പുറത്തൊക്കെ പോയി ബലിയിടുമല്ലോ. പല സ്ഥലത്തും ഉണ്ട് ഇപ്പോൾ ഇത്, തിരുവല്ലത്ത്, തിരുനാവായി, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടുണ്ട്, ആലുവായിൽ. അപ്പോൾ അവിടെ പോയി ബലിയിട്ടിട്ട് ഇവർ വരുമ്പോഴത്തേക്കും വീട്ടിലാണെങ്കിലും പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞങ്ങളവിടെയൊക്കെ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ ചെയ്യുകയാണ് പതിവ്, വീട്ടിൽ തന്നെ ചെയ്യുകയാണ് പതിവ്. ഇപ്പം അതിന് പലരും ദൂരെയൊക്കെ ആയതുകൊണ്ട് അത് അങ്ങ് മുടങ്ങിക്കിടക്കുന്നുണ്ട്. മുടങ്ങില്ലെങ്കിലും പ്രാർത്ഥിക്കുകയും നമ്മൾ അന്നത്തെ ദിവസം വ്രതമെടുക്കും. രാത്രിയിൽ മാത്രം അരിയാഹാരം കഴിക്കാതെ ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ച് രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി ശുദ്ധമായിട്ടെല്ലാം ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ വർഷം ഈ അർത്ഥമറിഞ്ഞ് എല്ലാവരും ബലിതർപ്പണം ചെയ്യുക. അല്ലാത്തവർക്ക് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അപ്പം ഇനിയും ഒരു വീഡിയോയുമായി വരാം. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും, ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. നമസ്കാരം.